അതുപോലെ നമുക്കറിയാം യേശു പല കാര്യങ്ങൾ ക്രൂശി ശ്രമിച്ചു ദൈവത്തോടുള്ള കൂട്ടായ്മ മുറിഞ്ഞു അതാ ആ ശാപത്തിൻ്റെ ഭാഗമാണ് എന്നാൽ ഒരുപക്ഷെ ഈ കാര്യം നമ്മൾ ശരിയായിട്ട് ചിന്തിച്ച് കാണുകയില്ല ഈ സത്യത്തെപ്പറ്റി ആദർമ്മിന്മേൽ വന്ന ആ ശാപം ക്ഷമിക്കണമത് ആദർമന്മേലല്ല കായൽ അതുപോലെ നിറത്തിന്മേലും യേശു അതെടുത്തു യേശുവിനുണ്ടായിരുന്ന ആ ശരീരവും ഇതേ മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതായിരുന്നു നമ്മുടെ ശരീരത്തെ പോലെ തന്നെ ആ ശപിക്കപ്പെട്ട നില തോന്നുന്നു അതുകൊണ്ട് യേശുവും നമ്മളെ പോലെ തന്നെ രോഗങ്ങൾ ശീലിച്ചവനായിരുന്നു അത് അവൻ നമുക്കൊരു മുന്നോടിയാകേണ്ടതിനായിരുന്നു ദൈവവചനം പറയുന്നു അവൻ നമുക്ക് തുല്യം സകലത്തിലും പരീക്ഷിക്കപ്പെട്ടു എബ്രാഹിർ നാലിൻ്റെ പതിനഞ്ച് അത് നമ്മുടെ മുന്നോടിയാവുന്നതിൻ്റെ ഭാഗമായിരുന്നു ഏതെങ്കിലും മനുഷ്യൻ എന്നെങ്കിലും അഭിമുഖീരിച്ച് എല്ലാ തരത്തിലുള്ള പരീക്ഷകളും അവനും നേരിട്ടു എബ്രായർ നാല് നാം ഇതേപ്പറ്റി പല പ്രാവശ്യം പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഈ വാക്യം അറിയണം ഭക്തിയുള്ള ജീവിതത്തിൻ്റെ രഹസ്യമാണിത് ഈ വാക്യം കാണുന്നത് എബ്രാഹർ നാലിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളിലാണ് ഈ വാക്യമാണ് പാപത്തിന്മേൽ ജയമുള്ളൊരു ജീവിതം അന്വേഷിക്കാനായിട്ട് എന്നെ സഹായിച്ചത് ഈ ഒരു സത്യം പരിശുദ്ധാത്മാഅഭിഷേകം മാത്രമല്ല എന്നാൽ ഈ സത്യം യേശു ക്രിസ്തു എൻ്റെ കൂട്ടു തന്നെയുള്ളൊരു ശരീരത്തിൽ വന്നു ഒരു പാപമില്ലായിരുന്നു എന്നാൽ എബ്രായർ നാലിൻ്റെ പതിനഞ്ചിൽ അവൻ എല്ലാ സാധാരണ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന എല്ലാ പരീക്ഷകളിലൂടെ അവൻ കടന്നുപോയി മനുഷ്യനുണ്ടാകുന്ന എല്ലാ പരീക്ഷകളും എനിക്കുണ്ടായിട്ടില്ല എന്നാൽ യേശുവിന് ആ പരീക്ഷകളെല്ലാം ഉണ്ടായിട്ടുണ്ട് അവൻ ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ള എല്ലാ പരീക്ഷകളിലും കടന്നു പോയിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ അഭിമുഖീകരിക്കാത്ത പരീക്ഷകളിലൂടെ അവൻ കടന്നുപോയിട്ടുണ്ട് അങ്ങനെയാണ് അവൻ എനിക്ക് മുന്നോടിയായത് അതുപോലെ അവൻ നമുക്കുള്ളതുപോലെയുള്ള ഒരു ശരീരത്തിൽ വന്നു നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന പോലെ തന്നെ അവനും പരീക്ഷിക്കപ്പെട്ടു ഇവിടെ പറയുന്നു നമുക്ക് തുല്യം സകലത്തിലും എങ്കിലും പരിശുദ്ധാത്മാവിന്റെ അവൻ പാപം ചെയ്തില്ല കാരണം ദൈവത്തിന്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു നമുക്ക് തുല്യമായ ഒരു ശരീരം യേശുവിനുണ്ടായിട്ടും എങ്ങനെയാണ് അവൻ പാപം ചെയ്യാതെ ജീവിച്ചത് റോമാലേഖനം ആറിൽ ദൈവോജത്ത് ഉള്ളതാണ് ഇത് വ്യക്തമാക്കി തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു റോമാലേഖനം ആറിൻ്റെ പതിനാലിൽ പറയുന്നു പാപത്തെ ജയിക്കാനുള്ള ഒരേ ഒരു വഴി അത് നാം കൃപക്ക് കീഴിലായിരിക്കുമ്പോഴാണ് നിങ്ങൾ ന്യായ പ്രമാണത്തിന് കീഴിലല്ല എന്നാൽ കൃപയ്ക്ക് കീഴിലാണ് കൃപ ഒരു കുട പോലെയാണ് പാപത്തിൻ്റെ മഴ നമ്മുടെ മേൽ വീഴാതെ സൂക്ഷിക്കുന്നു അതുപോലെ പരീക്ഷകൾ നിങ്ങൾ ആ കുടയ്ക്ക് കീഴിലായിരിക്കുന്നത്തോളം കാലം നിങ്ങൾക്ക് പാവം ചെയ്യാൻ കഴിയില്ല നിങ്ങൾ പാവം ചെയ്യുന്ന സമയത്ത് ചിന്തയിലോ പ്രവൃത്തിയിലോ വാക്കിലോ മനോഭാവത്തിലോ ലക്ഷ്യത്തിലോ അതിനു കാരണം ആ കുടയുടെ കീഴിൽ നിന്ന് നിങ്ങൾ മാറുന്നതുകൊണ്ടാണ് അപ്പം നീ പാവം ചെയ്യും എന്നാൽ ആ കുടയ്ക്ക് കീഴിൽ നിങ്ങളായിരിക്കുന്നത്തോളം കാലം പാവം ചെയ്യുക അസാധ്യമാണ് നിങ്ങൾക്കറിയാമല്ലോ ദൈവം കൃപ കൊടുക്കുന്നത് താഴ്മയുള്ളവർക്കാണ് ദൈവത്തിന്റെ മുമ്പാകെ മനുഷ്യന്റെ മുമ്പാകെ നിങ്ങൾ താഴ്മയുള്ളപ്പോഴാണ് നിങ്ങൾ ആ കുടയ്ക്ക് കീഴിലായിരിക്കുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും ദൈവത്തിനും മുമ്പാകെ താഴ്മയുള്ളവനാണെങ്കിൽ നിങ്ങൾ ആ കുടയ്ക്ക് കീഴിലായിരിക്കും ദൈവം താഴ്മയുള്ളവർക്ക് കൊടുക്കുന്നു അങ്ങനെ പാവം ചെയ്യുക സാധ്യമാവും എപ്പോഴെങ്കിലും നാം പാപം ചെയ്യുന്നത് ചെറുതായിട്ടെങ്കിലും നാം ആ കുടയ്ക്ക് വെള്ളിയിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഏതോ മേഖലയിൽ നീളം വന്നു ഒരു ഉയർന്ന ചിന്ത അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ഉന്നതമായിട്ട് ചിന്തിക്കുന്നു അങ്ങനെ നമ്മൾ പാവം ചെയ്യുന്നു പാപം ചെയ്യുന്ന ഒരേ കാരണം അത് മാത്രമാണ് നമ്മുടെ പാപത്തിന് നാം മറ്റൊരു ഒഴിവൊഴിവും പറയരുത് യേശു നമുക്ക് തുല്യം പരീക്ഷിക്കപ്പെട്ടെങ്കിലും എന്തുകൊണ്ടാണ് അവൻ പാവം ചെയ്യാതിരുന്നത് ഗ്ലൂക്കോസ് രണ്ടിൽ അതിൻ്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയും ഗ്ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാമധ്യായം നമ്മൾ യേശുവിനെ പറ്റി വായിക്കുന്നു യേശു ഒരു ബാലനായിരുന്നപ്പം നാൽപ്പതാമത്തെ വാക്യം പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞു ആത്മാവിൽ ബലപ്പെട്ടു പോന്നു ദൈവ കൃപയും അവൻ്റെ മേലുണ്ടായിരുന്നു ദൈവകൃപ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ കൃപയ്ക്ക് കീഴിലായിരുന്നു ഒരു കുട പോലെ ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു അങ്ങനെ നിങ്ങൾ കൃപയ്ക്ക് കീഴിലായിരിക്കുമ്പോൾ പാപ നിങ്ങളേ കത്തു നടത്തത്തില്ല അതുകൊണ്ടാണ് അവൻ ഒരിക്കലും പാവം ചെയ്യാമായിരുന്നു മറ്റൊരു കാരണവുമില്ല അവൻ ദൈവപുത്രൻ ആയതുകൊണ്ടല്ല അതുപോലെ അവൻ്റെ മരണം വരെയും ഇപ്പോൾ ലൂക്കോസ് ചണ്ടിൽ നാം വായിച്ച് അവൻ ജനിച്ച സമയത്തെ പറ്റിയാണ് നമ്മൾ എബ്രാഹി ലേഖനത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ രണ്ടാം അധ്യായം എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിലാണ് നാം കാണുന്നത് യേശു എങ്ങനെയാണ് ക്രൂശിലെ ആ ഭയാനകമായ മരണത്തെ അഭിമുഖീകരിച്ചതെന്ന് നമ്മൾ കാണുന്നു അവിടെ എങ്ങനെ പാവം ചെയ്യാതിരുന്നു അതിൻ്റെ പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല ദൈവം അവനെ ഉപേക്ഷിച്ചപ്പോൾ പോലും അവൻ പാപം ചെയ്യാതെ അങ്ങനെ ഇരുന്നു അവനെ തള്ളിക്കളഞ്ഞെന്ന് അവനറിയാം അവൻ ചോദിച്ചു മത്സരത്തിൻ്റെ ഒരു ചോദ്യമല്ല മത്സരമായിട്ടല്ല അവൻ ചോദിച്ചു എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടാൻ തന്നു അല്ല താഴ്മയിലാണ് അവൻ ദൈവത്തോട് ഈ പ്രകാരം ചോദിച്ചത് അവൻ നല്ല വിളിച്ചത് കാരണം എൻ്റെയും നിങ്ങളുടെയും പാവം നിമിത്തം അവൻ ഈ ലോകത്തിൻ്റെ ന്യായാധിപൻ്റെ മുമ്പിലാണ് നിന്നത് അതുകൊണ്ടാണ് അവനെ ദൈവമെന്ന് വിളിച്ചത് ഈ ഒറ്റപ്രാവശ്യമേ അവൻ ദൈവത്തെ ദൈവമെന്ന് വിളിച്ചിട്ടുള്ളൂ മറ്റെല്ലായ്പ്പോഴും അവനെ പിതാവെന്നാണ് വിളിച്ചത് ഇങ്ങനെ വളരെയധികം വേദന അനുഭവിക്കുന്ന ആ സമയത്ത് പോലും അവൻ പാപം ചെയ്തില്ല എന്തുകൊണ്ട് ഫെബ്രുവരി രണ്ടിൻ്റെ ഒമ്പത് അവിടെയും ദൈവകൃപയെക്കുറിച്ചാണ് കാണുന്നത് നിങ്ങളവിടെ വായിക്കുന്നത് ഇപ്രകാരമാണ് എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കാൻ ദൂതന്മാരിലും അല്പം ഒരു താണവനായി യേശു മരണം ആസ്വദിച്ചത് ഇവിടെ നാം കാണുന്നത് അവൻ ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിച്ചു അല്ലെങ്കിൽ അങ്ങനെ മരണം ആസ്വദിക്കാൻ അവന് കഴിയുമായിരുന്നില്ല നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അനേക വിശുദ്ധന്മാർ പാട്ടുകളൊക്കെ പാടി സന്തോഷത്തോടു കൂടി അവരുടെ പ്രാണനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നത് യേശുവിൻ്റെ മരണം അങ്ങനെ ആയിരുന്നില്ല വളരെ വേദനയുള്ളതായിരുന്നു എങ്കിലും അവൻ പാപം ചെയ്തില്ല അതിന് കാരണം ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു അതുകൊണ്ട് ലൂക്കോസ് രണ്ടിൽ അവൻ്റെ ജീവിതം ആരംഭിച്ച കൃപയാൽ ആയിരുന്നു അവസാനിപ്പിച്ചതും ദൈവകൃപയാൽ തന്നെയായിരുന്നു കാരണം അവൻ്റെ ജീവിതകാലം മുഴുവനും അവൻ കൃപയ്ക്ക് കീഴിലായിരുന്നു താഴ്മയിൽ തന്നെ ആയിരിക്കാനായിട്ട് അവൻ തീരുമാനിച്ചു അങ്ങനെ കൃപ അവൻ്റെ മേൽ വസിച്ചു അതുകൊണ്ടാണ് അവൻ ഒരിക്കലും പാപം ചെയ്യാഞ്ഞത് ഈ വഴി തന്നെയാണ് അവൻ നമുക്ക് വേണ്ടിയും തുറന്നു വന്നിരിക്കുന്നത് അതുകൊണ്ട് എബ്രായർ നാലിൽ നാം വായിച്ച ആ വാക്കത്തിലേക്ക് തിരിച്ചു പോവാം എബ്രായർ നാലിൻ്റെ പതിനഞ്ചിൽ പറയുന്നു അവൻ നമുക്ക് തുല്യം സകലത്തിലും പരീക്ഷിക്കപ്പെട്ടു എങ്കിലും അവൻ പാപം ചെയ്തില്ല അതുകൊണ്ട് ഇതിൽ നിന്ന് നാം പഠിക്കുന്നത് എന്താണ് അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്തെ സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനും എവിടേക്ക് ചെല്ലണം നാം ധൈര്യത്തോടെ നമുക്ക് കൃപ ലഭിക്കുന്ന കൃപാസനത്തിലേക്ക് ചെല്ലണം യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ അനുഭവിച്ച അതേ കൃപ പ്രാപിപ്പാനായിട്ട് ഒരിക്കലും പാവം ചെയ്യാതിരിക്കാൻ എത്ര വലിയ പരീക്ഷ ഉണ്ടായാലും ഞാനും നിങ്ങൾ ഒരിക്കലും നേരിടാത്ത പരീക്ഷ അവൻ നേരിട്ടപ്പോഴും ആ ക്രൂശിൽ ദൈവത്താലവൻ തള്ളപ്പെട്ടപ്പോൾ പോലും നാമം വന്ന് അതേ കൃപ നമുക്കും പ്രാപിക്കാനായിട്ട് കഴിയും നാം കൃപാസനത്തിലേക്ക് വരുന്നത് എന്തിനാണ് ഒന്നാമത് കർണ ലഭിക്കാനാണ് യേശുവിന് യേശുവിനതൊരിക്കലും ആവശ്യമുണ്ടായിരുന്നില്ല കരണയെന്ന് പറഞ്ഞാൽ പാപം ക്ഷമിക്കപ്പെട്ട് കിട്ടുന്നതാണ് യേശുവിന് അത് ആവശ്യമില്ലായിരുന്നു നമുക്ക് നമുക്കാവശ്യമുണ്ട് ദൈവത്തിനടുക്ക് നാം വരുമ്പോൾ നമുക്ക് ആദ്യം ആവശ്യമുള്ള കരുണയാണ് കരുണ എന്നത് പഴയനിമത്തിലൊരു പ്രധാന പദമായിരുന്നു പഴയ നിയമത്തിൽ അനേകയിടത്ത് നിങ്ങൾക്കിത് കാണാൻ കഴിയും അവൻ്റെ കരുണ എന്നേക്കുമുള്ളത് ഒരു സങ്കീർത്തനത്തിൽ അവൻ്റെ കരുണ എന്നേക്കുമുള്ളതെന്ന് എല്ലാ വാക്യത്തിലും പറയുന്നു കരുണ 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 നിയമം മുഴുവനും കൃപ പഴയ നിയമത്തിൽ പഴയനിമത്തിലൊരിടത്തൊന്നും കാണുന്നില്ല കൃപ യേശുക്രിസ്തു മുഹാന്തരമാണോ എന്ന് യോഹന്നാൻ ഞാൻ ഒന്നിൻ്റെ പതിനേഴ് കൃപ ഭൂമിയിലേക്ക് വന്നത് യേശുക്രിസ്തു മുഹാന്തരമായിരുന്നു അതിനു മുമ്പല്ല എന്നാൽ ഇപ്പം നമുക്ക് ചെന്ന് ഈ കൃപയും കരുണയും സ്വീകരിക്കാൻ കഴിയും കരുണ നമ്മുടെ പഴയകാല ജീവിതത്തെ പരിഹരിക്കും എന്നാൽ കൃപ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ദിവസവും വേണം നാം കൃപാസനത്തിലേക്ക് ചെല്ലുന്നെങ്കിൽ നമുക്കത് സ്വീകരിക്കാം എന്നാൽ അതിനൊരു വ്യവസ്ഥയുണ്ട് അത് നാം നമ്മെ തന്നെ താഴ്ത്തണമെന്നുള്ളതാണ് ആ ഒറ്റ വ്യവസ്ഥയുള്ളൂ നിങ്ങൾക്ക് വേദിവസം അറിയണമെന്നില്ല വാഗ്ദാനങ്ങൾ അവകാശപ്പെടണമെന്നില്ല നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലായിരിക്കാം നിങ്ങൾ വേദിവസം വായിച്ചിട്ടില്ലായിരിക്കാം എന്നാൽ നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ ആർക്കും വേണമെങ്കിലും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവനായിരിക്കാനായിട്ട് കഴിയും അത് ഏത് വ്യക്തിയാണെങ്കിലും നിങ്ങൾ ആരാണെന്നുള്ള ദൈവത്തിന് വിഷയമല്ല നിങ്ങൾ താഴ്മയോടെ ദൈവത്തിനടുക്കം വന്നാൽ കൃപ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും വെള്ളം എപ്പോഴും താഴ്ന്ന സ്ഥലത്തേക്ക് ഒഴുകുന്നതുപോലെ തന്നെയാണതും അതുകൊണ്ട് ആരാണോ ഏറ്റവും താഴ്മയുള്ളവൻ അവൻ ആദ്യം കൃപ ലഭിക്കുന്നു വെള്ളം എപ്പോഴും താഴ്ന്ന സ്ഥലത്തേക്ക് ഒഴുകുന്നു അതൊരു നിയമമാണ് താഴ്മയുള്ളവർക്ക് ദൈവം കുറവ് കൊടുക്കുന്ന ഒരു നിയമമാണ്